പരിഹാരമില്ല, പരിഹാരമില്ല. അപകടങ്ങൾ ഏറിയിട്ടും, അപകടങ്ങൾ ഏറിയിട്ടും കണ്ണടച്ചിരിക്കുന്നു, കണ്ണടച്ചിരിക്കുന്നു. കെ എൻ ആർ സിയും അധികാരികളും, കെ എൻ ആർ സിയും അധികാരികളും. സൂക്ഷിച്ചോ, ഓർത്തോ ഓർത്തോ സൂക്ഷിച്ചോ, ഓർത്തോ ഓർത്തോ സൂക്ഷിച്ചോ. കോലം മാറും, പ്രതിഷേധത്തിൻ കോലം മാറും. S D P I Zindabad, S D P I Zindabad. Inquilab Zindabad, inquilab Zindabad. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
ഹൈവേ വർക്കുമായി ബന്ധപ്പെട്ട് നിരന്തരമായി റോഡിലുണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക, നിരന്തരമായി നടക്കുന്ന അപകടങ്ങൾക്കും ഗതാഗതക്കുരുക്കിനും കാരണമാകുന്ന കുഴികളടച്ച് സഞ്ചാരയോഗ്യമാക്കുക, valanchery യിൽ നിന്നും കുറ്റിപ്പുറത്തേക്കിറങ്ങുന്ന റോങ് സൈഡിലൂടെയുള്ള എക്സിറ്റ് മൂലം വലിയ തരത്തിലുള്ള അപകടമാണ് നടക്കുന്നത്. ഈ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണുക, ഇഴഞ്ഞു നീങ്ങുന്ന കുറ്റിപ്പുറത്തേക്കുള്ള എക്സിറ്റ് വേഗത്തിലാക്കുക, ഈ റോങ് സൈഡ് എക്സിറ്റ് മൂലം കുറ്റിപ്പുറം ടൗണിലേക്കും റെയിൽവേ സ്റ്റേഷൻ, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി പല പ്രദേശങ്ങളിലേക്കുമുള്ള പ്രധാന എക്സിറ്റ് കഴിഞ്ഞ ആറ് മാസത്തിലിപ്പുറമായി അടഞ്ഞുകിടക്കുകയാണെന്നും ഇതുമൂലം വലിയ പ്രയാസമാണ് ജനങ്ങൾ അനുഭവിക്കുന്നതെന്നും ഇതിന് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഡെപ്യൂട്ടി കളക്ടറുടെ ഓഫീസിലേക്ക് S D P I March സംഘടിപ്പിച്ചു. T Naushad, K T Rasheed, P K Saleem, Faisal Pallippadi, Shajahan, Nooru എന്നിവർ മാർച്ചിൽ സംസാരിച്ചു.
ഏറെക്കുറെ മൂന്ന് വർഷം പിന്നിട്ടു നമ്മുടെ ഹൈവേയുടെ വർക്ക്. കെ എൻ ആർ സിയുടെ ഈ റീച്ച് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കൊളപ്പുറവും കുറ്റിപ്പുറവും മാത്രമാണ് വർക്ക് പെൻഡിങ്ങിലുള്ളത്. ബാക്കിയെല്ലാം ഈ റീച്ചിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കൊളപ്പുറത്ത് കണ്ടു നമ്മൾ ആ ഭാഗം ഒന്നാകെ ഇടിഞ്ഞു പോയൊരു സാഹചര്യം കണ്ടു. എന്നാൽ കുറ്റിപ്പുറത്ത് അത്തരത്തിൽ യാതൊരു തരത്തിലുമുള്ള വലിയ പ്രശ്നങ്ങളോ സങ്കീർണതകളോ നിലനിൽക്കുന്നില്ല ഹൈവേയുടെ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട്. നമുക്കറിയാം, കുറ്റിപ്പുറത്ത് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി കെ എൻ ആർ സിയുടെ ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ സാമഗ്രികളും അണി അണിനിരത്തിക്കൊണ്ടുള്ള വർക്കാണ്. വളരെ ഇഴഞ്ഞുകൊണ്ടാണ് വർക്ക് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കറിയാം. പല സമയത്തും അവിടെ സാമഗ്രികൾ മാത്രമേ നമുക്ക് കാണാനുള്ളൂ, വർക്ക് പ്രോപ്പറായിട്ട് കാണുന്നില്ല.
E channel news, Kuttippuram.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത right price promise. H U I D സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.